Hello hi, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്നൊരു സ്വാദിഷ്ടമായൊരു പത്തിരി ഉണ്ടാക്കിയാലോ? നോയമ്പൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം നല്ലപോലെ വെട്ടിത്തിളക്കണം. വെട്ടിത്തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ നടു ഒന്ന് കുഴിക്കുക. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അടച്ചു വെച്ച് ഒരു അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് നമ്മളിതൊന്ന് അടച്ചു വെക്കണം. എന്നിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കുക. എല്ലായിടത്തും ഒന്ന് വെള്ളം മിക്സ് ആയതിന് ശേഷം നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ടെന്ന് വെച്ചാൽ നല്ലപോലെ കുഴച്ച് വരണം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് നമ്മൾ കുഴക്കണം. പത്തിരിക്ക് എത്രത്തോളം നമ്മൾ കുഴക്കുന്നോ അത്രത്തോളം പത്തിരി നല്ല സോഫ്റ്റും നല്ലൊരു ടേസ്റ്റൊക്കെ വരും. അപ്പോൾ ഈ കുഴച്ച് വരുന്നതിൻ്റെ ഒരു പരുവമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിരൽ കൊണ്ട് കുത്തി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും ആവില്ല. അതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പം നന്നായിട്ട് കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. ഇനി നമ്മൾ പത്തിരി പരത്തിയെടുക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പേപ്പറിൽ കുറച്ച് അരിപ്പൊടി ഒന്ന് വിതറി കൊടുക്കുക. ശേഷം പത്തിരിയുടെ പ്രസ്സിൽ നമുക്കിങ്ങനെ വെളിച്ചെണ്ണ തൂത്ത് നല്ലപോലെ ആ ഓരോ ഉരുളകളും എടുത്ത് വെച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു അത്യാവശ്യം നല്ലപോലെ കനം കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഇത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം പത്തിരി ദാ ഇങ്ങനെ തട്ടിയെടുക്കണം. നല്ലപോലെ തട്ടിയെടുക്കുക. അങ്ങനെ ഓരോന്നും നമ്മളിങ്ങനെ തട്ടിയെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ രണ്ട് പ്ലേറ്റിലായിട്ട് എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പത്തിരി ചുട്ടെടുക്കലാണ്. അപ്പോൾ ഒരു പാൻ വെച്ചതിന് ശേഷം നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഓരോ പത്തിരിയായിട്ട് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ട് നമ്മൾ നല്ലപോലെ വേവിച്ചെടുക്കണം. നല്ലൊരു ബബിള് പോലെ നല്ലപോലെ വീർത്ത് വരും രണ്ട് സൈഡും. ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. അങ്ങനെ ആകുന്നവരെ അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ വെക്കുക. അതിനുശേഷം തീ കുറച്ച് വെക്കാം. അപ്പോൾ ദാ ഇവിടെ നല്ലപോലെ ബബിളായിട്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം കുഴക്കുന്നോ അതിനനുസരിച്ചാണ് ഈ രീതിയിൽ നമുക്ക് പൊങ്ങി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.